സമയത്ത് മോനൊരു 11 മിനിറ്റും 9 സെക്കൻഡും എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ മോൻ സംസാരിച്ച് സംസാരിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ച് അവൻ അടുപ്പിലെ തീ എന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കിയെന്ന്. കാട്ടുതീയാണെന്ന് ബിഗ് ബോസിൽ സ്വയമേ പ്രഖ്യാപിച്ചു വന്ന സിജോ ആയിരുന്നു. ആ സിജോയെ ഞാൻ അടുപ്പിലെ തീ എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച സിജോയ്ക്ക് ഒരു
തമ്മിൽ തല്ലണം, തമ്മിൽ തല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് അത് കേൾക്കുമ്പോഴല്ലേ ബാക്കിയുള്ള യൂട്യൂബർമാർക്കൊരു ഹരം വരൂ.
പറയുന്ന സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജന്റിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ അതുപോലെ ഹൽത്താഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഒരു മുടിയൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്ന, ഈ അടുത്ത സമയത്ത് ഓച്ചിറയിലായിരുന്നു അദ്ദേഹം ഫുൾ ടൈം. ഞാൻ അദ്ദേഹത്തിനെ ഓച്ചിറ വെച്ച് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പണ്ടങ്ങാണ്ട് അദ്ദേഹം എൻ്റെ ഒരു വീഡിയോയിൽ ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. സായി ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച സമയത്ത് ഈ പറയുന്നവരാരും നിങ്ങൾക്ക് വേണ്ടി ഒരു നാലക്ഷരം പോലും സംസാരിച്ചിട്ടില്ലല്ലോ. എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? കാരണം കൂടെ ഒന്ന് വെളിപ്പെടുത്താവൂ, എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? നിങ്ങളുടെ പെങ്ങൾക്കുട്ടി എന്തുകൊണ്ട് മിണ്ടുന്നില്ല? നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരും നിങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഉപ്പുമുളകും വിഷയം എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. അവർക്ക് സപ്പോർട്ടായിട്ടാണ് നമ്മുടെ സിജോ വന്നേ. പിന്നെ സിജോയ്ക്ക് ഉണ്ടായത് അത് വലിയൊരു സംഭവം തന്നെ. അത് എന്താ പറയുക, അതൊരു വലിയൊരു ദുരന്തം, ഒരു സുനാമി വന്നിട്ട് ആ പ്രദേശം കാണുന്നതിൻ്റെ ഒരു അവസ്ഥയാണ് സത്യത്തിൽ. ഓക്കെ, അതിനെക്കുറിച്ച് നമ്മൾ ഇന്നലെ പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ കുറേ ആൾക്കാർ എനിക്കും കമൻറ്റ് ഇട്ടു, അദ്ദേഹം കാണിച്ച ആ മനസ്സ്, മാപ്പ് കാണിക്കാനുള്ള മനസ്സ് കാണിച്ചല്ലോ എന്ന് പറഞ്ഞു. ഓക്കെ, നല്ല കാര്യം തന്നെ. പൊതുസ്ഥലത്ത് വന്നിട്ട് അദ്ദേഹം മാപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് കീഴിക്കോടിട്ട് ഉണ്ടാക്കുന്ന ചില പരിപാടികളുണ്ട്. കുറച്ച് യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് അനന്തുവിൻ്റെ കുറ്റങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ അനന്തു ചേട്ടൻ്റെ ലൈഫ് ഓഫ് അനന്തുവിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. ഞാൻ ചേട്ടാന്നാണ് വിളിക്കുന്നത്. ഓക്കെ, അദ്ദേഹത്തിനെ ഒരുപാട് ആൾക്കാർ അവൻ അങ്ങനെ ചെയ്തു, അവൻ ഇങ്ങനെ ചെയ്തു, അവൻ മറ്റേത് ചെയ്തു, മറിച്ച് ചെയ്തു എന്നുള്ള രീതിയിൽ ഒരുപാട് കുറ്റങ്ങൾ ഇപ്പോഴും അദ്ദേഹത്തിനെ വിളിച്ച് പറയുന്നുണ്ട്. അത് മാത്രമല്ല, എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചാൽ ഡ്രീം ചെയ്തു, ഡ്രീം ചെയ്തു, ഡ്രീം ചെയ്തു. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ കണ്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഡ്രീം ചെയ്ത സാധനം എങ്ങനെ വീട്ടുകാർ കാണുന്നത്? അതൊന്നും റെക്കമെൻഡേഷനിൽ പോകത്തില്ല. അത് സാധാരണ മണ്ടന്മാർക്കൊന്നും മനസ്സിലാവാത്തത് നമ്മുടെ കുറ്റമൊന്നുമല്ല. ഒരു മുടന്ന ന്യായമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഇന്നലെ സിജോയുടെ ഒരു ചേട്ടനാണെന്ന് തോന്നുന്നു, വിനു എന്ന് പറഞ്ഞൊരു ചേട്ടൻ വന്നിട്ടൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടായിരുന്നു. അതാണ് വിഷയങ്ങൾക്ക് തുടക്കം. അതിനു മുമ്പാണ് നമ്മുടെ അതുൽ വ്ളോഗ്സിനെ ഈ പറയുന്ന സിജോ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 11 മിനിറ്റ് അതുലിനുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഭീഷണി സ്വരങ്ങളും ഒക്കെ സംസാരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ vivihere ഇവരെയൊക്കെ വീട്ടിൽ പോയി കാണണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് വീട്ടിലോട്ട് പോകാം. നമ്മുടെ അതുലിന് എന്താ പറയാനുള്ളത് നമുക്ക് വീട്ടിലോട്ട് പോകാം. എന്തായാലും ഇതൊന്ന് നിർത്തിക്കൂടെ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് എവിടെ ചെന്ന് തീരും? നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ. സിജു ഇപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർ തന്നെ എന്ത് വിചാരിക്കും? ആ ഒരു ഫാമിലിയിലുള്ളവർ തന്നെ ഇവൻ ഇത് തന്നെയാണോ പരിപാടി? ഇപ്പൊ എന്ത് വിശ്വസിച്ചാണ് ഈ സിജോനെ ഈ കുട്ടീൻ്റെ കൂടെ വിട്ടെന്ന് ഇവർക്ക് തന്നെ ഒരു തോന്നലുണ്ടാവും സീരിയസ്ലി. കാരണം എന്ന് വെച്ചാൽ ഓക്കെ, എത്ര ഫെയിം ഉണ്ടെന്ന് പറഞ്ഞാലും വീട്ടുകാർക്ക് സ്വന്തം മോളെ ഉള്ളു. തല്ലെറിന്ന് വായിക്കുന്ന ഒരുത്തൻ്റെ അടുത്ത് ആ വിടുന്നെങ്കിൽ അവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. ഇത് പറയുന്ന എനിക്ക് നല്ല വിഷമമുണ്ട്. എന്തായാലും ഇത് സിജോ കാണുവാണെങ്കിലും നാണമില്ലേന്നേ ഞാൻ വിചാരിക്കും. ആ വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ആലോചിക്കണം. അവരവരുടെ ബന്ധുക്കാരെയൊക്കെ ഫേസ് ചെയ്യേണ്ടതാണ്. തനിക്കിരുന്ന് ഇങ്ങനെ വന്നിട്ട് ഓരോരുത്തരെ ഇങ്ങനെ വിളിച്ച് ഓരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടാക്കുക. അത്യാവശ്യം നിങ്ങൾക്ക് സെലിബ്രിറ്റിയാണ് നിങ്ങൾ. ഈ പറയുന്ന യൂട്യൂബേഴ്സിൻ്റെ അവർ ഇവിടെ കിടന്ന് തല്ലുണ്ടാക്കേണ്ട ആളാണോ നിങ്ങൾ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കും. എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോ വ്യൂവേഴ്സിനോടും എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് എനിക്കറിയത്തില്ല. സിജോ വന്ന് മാപ്പ് പറയുന്നത് നിങ്ങളെല്ലാവരും കണ്ടല്ലോ. മാപ്പ് പറയുന്നത്, ആ അമ്മയോട് മാപ്പ് പറയുകയൊക്കെ ചെയ്ത് എന്നിട്ട് ആ വീഡിയോ അയാൾ മാറ്റിയോ?
എന്തുകൊണ്ടാണ് അദ്ദേഹം ആ വീഡിയോ മാറ്റിയില്ല? പിന്നെ എന്തിനാണ് അവിടെ കോംപ്രമൈസിന് തന്നെ? അമ്മയാണ് അവിടെ മോശമായിട്ട് സംസാരിച്ചിട്ടുള്ളത്. എന്തുകൊണ്ട് ആ വീഡിയോ നിങ്ങൾ ഡിലീറ്റ് ചെയ്തില്ല? അത് ആരെങ്കിലും ശ്രദ്ധിച്ചോ? ഡിലീറ്റ് ചെയ്യേണ്ട, ഹൈഡ് ചെയ്താലെങ്കിലും മതി. അതും അദ്ദേഹം ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്ത് കോംപ്രമൈസിന് പോയെന്ന്, എന്ത് തേങ്ങ മാങ്ങ തൊലിക്കാതാണ് അവിടെ പോയത് സിജോ. ഓക്കെ, അത് കഴിഞ്ഞിട്ട് ഏത് യൂട്യൂബറിനെയാണ് വിളിച്ചത്, എന്തൊക്കെയാണ് സംസാരിച്ചതെന്നൊക്കെ എല്ലാ കാര്യങ്ങളും കേട്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യം തന്നെ പൊതുവേ വന്നിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നു, കാര്യം കാണാൻ വേണ്ടി മാത്രം. അതുൽ വ്ളോഗ്സിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്നാണല്ലോ പറയണേ. അതുൽ എന്ത് പറയാനുണ്ടെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
തീർന്നു എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ സിജോയുടെ ഒരു ഭീഷണി എനിക്കെതിരെയും വിവിക്കെതിരെയൊക്കെ ആയിട്ട് വരുന്നത്. ഞാൻ ഈ ഭീഷണി കേട്ടപ്പോൾ തന്നെ ഇവ എന്തിനാടാ എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത് എന്നുള്ളൊരു സാധനമാണ് എനിക്ക് തോന്നിയത്. പ്രത്യേകിച്ച് ഇന്നലെ ആദ്യം സിജോ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഹായ് മോനെ. ഇവന്റെ ഒരു മോനെ വിളിക്ക് ഇവൻ ഊക്കം വാങ്ങിച്ചു പോയതിന്റെ കാര്യങ്ങളൊക്കെ മറന്നുപോയെന്ന് തോന്നുന്നു. അങ്ങനെയാണ് ഇവ അടുത്ത് മോളെ വിളി തുടങ്ങി. മോളെ വിളി തുടങ്ങിയപ്പോൾ അതിനും നാട്ടുകാരെ ഊക്കം കേട്ട് വീണ്ടും ഇവ ഏറി കയറിപ്പോയി. എന്നിട്ടൊന്നും പഠിച്ചില്ല. ഇപ്പോഴും മോനെ വിളിയും കൊണ്ട് നടക്കുകയാണ്. എന്തായാലും പോട്ടെ, അവന്റെ ഒരു ആഗ്രഹമില്ലേ, മോന്റെ ഒരു ആഗ്രഹമില്ലേ, മോൻ വിളിച്ചോ, ഞാൻ ഒന്നും പറയുന്നില്ല, മോൻ വിളിക്ക്. ഇനി വേറൊരു കാര്യം പറയാം. ഇവൻ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ഇവൻ മെസ്സേജ് അയച്ചതിന് ശേഷം ഞാൻ മെസ്സേജ് ഒന്നും കണ്ടിട്ടില്ല, ഞാൻ നോക്കിയിട്ടില്ല. മെസ്സേജ് അയച്ചിട്ട് തിരിച്ച് റിപ്ലൈ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ എന്നെ ഫോണിൽ വിളിച്ചു, കോൾ ചെയ്തു. കോൾ എനിക്ക് അറിഞ്ഞൂടാത്ത നമ്പർ ആയതുകൊണ്ട് സാധാരണ ഞാൻ അപ്പോഴെടുക്കാറില്ല, കുറെ കഴിഞ്ഞിട്ട് തിരിച്ച് വിളിക്കാറാണ്. പിന്നെ ഞാൻ ഫ്രീ ആയിരുന്നതുകൊണ്ട് തന്നെ ഞാൻ അപ്പം തന്നെ എടുത്ത് സംസാരിച്ച സമയത്ത് മോനൊരു 11 മിനിറ്റും 9 സെക്കൻഡും എന്നോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഈ മോൻ സംസാരിച്ച് സംസാരിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞു. പ്രത്യേകിച്ച് അവൻ അടുപ്പിലെ തീ എന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കിയെന്ന്. കാട്ടുതീയാണെന്ന് ബിഗ് ബോസിൽ സ്വയമേ പ്രഖ്യാപിച്ചു വന്ന സിജോ ആയിരുന്നു. ആ സിജോയെ ഞാൻ അടുപ്പിലെ തീയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ച സിജോയ്ക്ക് ഒരുപാട് വേദനിച്ചു. എന്തായാലും ഇനി ഞാൻ അടുപ്പിലെ തീയെന്ന് ഒരിക്കലും സിജോയെ വിളിക്കത്തില്ല. അടുപ്പിലെ തീയെന്ന് ഞാൻ വിളിച്ചതാണ് സിജോയ്ക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ആയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി അടുപ്പിലെ തീയെന്ന് ഞാൻ വിളിക്കാൻ പോകുന്നില്ല. അടുപ്പിലെ തീ ഇത്രയ്ക്കും വലിയ പ്രശ്നമായിരുന്നു എന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കി. അതുകൊണ്ട് ഇനി അടുപ്പിലെ തീയെന്ന് ഞാൻ സിജോ വിളിക്കത്തില്ല. സിജോ, അടുപ്പിലെ തീയെന്ന് ഞാൻ വിളിച്ചതിൽ നിനക്ക് വിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ ഇനി വിളിക്കത്തില്ല എന്ന് വാക്ക് തരികയാണ്. അതുകൊണ്ട് ഇനി ഒരിക്കലും അടുപ്പിലെ തീ വിളിക്കാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. എന്തായാലും സിജോയുടെ ആഗ്രഹമല്ലേ ഞാൻ അടുപ്പിലെ തീ എന്ന് വിളിക്കരുതെന്ന്. അതുകൊണ്ട് ഞാൻ ഇനി അടുപ്പിലെ തീ എന്ന് വിളിക്കാൻ പോകുന്നില്ല. എന്തായാലും സിജോ ഇത്രയൊക്കെ ആഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ ഇനി അടുപ്പിലെ തീ എന്ന് വിളിക്കുന്നില്ല. അപ്പൊ അടുപ്പിലെ തീ എന്ന് ഇനി വിളിക്കത്തില്ല. എന്തായാലും അടുത്ത വിഷയത്തിലോട്ട് വരാം. അങ്ങനെ സിജോ വിളിച്ച് 10-11 മിനിറ്റോളം എന്നോട് സംസാരിച്ച സമയത്തും ഒരു ഭീഷണി സാധനമാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഭീഷണി സാധനം ഫീൽ ചെയ്തത് കൊണ്ട് തന്നെ ഞാൻ കോളിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞായിരുന്നു, എനിക്കൊരു പേഴ്സണലി ഭീഷണി സാധനമായിട്ട് എനിക്ക് ഈ സംസാരത്തിൽ ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ സിജോ മോൻ പറഞ്ഞത്, അത് നീ ഇത്രയൊക്കെ എന്നെ പറഞ്ഞപ്പോ ഞാൻ ഇത്രയെങ്കിലുമൊക്കെ പറയണ്ടേ എന്നുള്ളൊരു സാധനം ചോദിച്ചു. ഓക്കെ, പറഞ്ഞോട്ടെ. ഞാനത് ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് എടുത്തിട്ടുള്ളത്. അവൻ എന്നെ വിളിച്ചു, സംസാരിച്ച സമയത്ത് കുറെ കാര്യങ്ങൾ പറഞ്ഞു. അവന്റെ അച്ഛനെ എന്തൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ ഒരിക്കലും അവന്റെ അച്ഛനൊന്നും പറഞ്ഞിട്ടുമില്ല, ഒരു തരത്തിലും അങ്ങനെ മോശമായിട്ട് പറഞ്ഞിട്ടില്ല. കാരണം അവനെ പോലെ ചെറ്റിയല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ അങ്ങനെ മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ പറയത്തില്ല. ഒരാളുടെ അപ്പനും അമ്മയും കയറി ഞാൻ ചീത്ത വിളിക്കാറില്ല. ഇങ്ങോട്ട് വിളിക്കാണ്ട് ഒരു വ്യക്തിനെ അച്ഛനും അമ്മയും ചീത്ത വിളിച്ച് ചരിത്രവും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ വിളിക്കാനും പോയില്ല. അങ്ങനെ ഞാൻ ഇവൻ വിളിച്ച ആ ഒരു കോള് ഞാൻ ആ ഒരു മൈൻഡ് സെറ്റിലാണ് എടുത്തത് അങ്ങ് വിട്ടു, പോട്ടെ. എന്നിട്ട് ഇവൻ പറഞ്ഞു 10 മണിക്ക് ശേഷം അടുത്തെന്തോ വിളിക്കാം, അപ്പോൾ കൂടുതൽ സംസാരിക്കാന്ന് പറഞ്ഞു. പിന്നെ വിളിച്ചിട്ടില്ല. എന്തായാലും ഞാൻ അതൊരു സ്പിരിറ്റിൽ തന്നെ എടുത്തിട്ടുള്ളൂ കോളല്ല.
അവനെ ഞാൻ അത്രയും പറഞ്ഞ സ്ഥിതിക്ക് അവൻ ഇത്രയും പറയട്ടെ, എന്തേലും പോട്ടെ. പിന്നെ അടുപ്പിലെ തീ വെച്ചിട്ട് ഒരു പഴഞ്ചൊല്ലൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്റെ വീട്ടിൽ അടുപ്പുണ്ടോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട്. അടുപ്പിൽ തീ കത്തിക്കാറുണ്ടോന്ന് ചോദിച്ചു. ഓ ഉണ്ട്, കത്തിക്കാറുണ്ട്. എങ്ങനെയാണ് കത്തിക്കുന്നത്? ഞാൻ പറഞ്ഞു ഊതി, കുഴൽ വെച്ച് ഊതി കത്തിക്കുമെന്ന് പറഞ്ഞു. ഓഹോ, കുഴൽ വെച്ച് ആസനത്തിൽ ഊതുന്ന പരിപാടി ഉണ്ടോന്നൊക്കെ ചോദിച്ചു. ഞാൻ ചിലപ്പോൾ ആസനത്തിൽ ഊതും അടുപ്പിൽ ഊതും എന്നുള്ള രീതിയിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ അതൊക്കെ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിലാണ് എടുത്തിട്ടുള്ളത്. ഓക്കെ, മേ ബി അവൻ ഇത്രയൊക്കെ ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് കുറച്ചൊക്കെ എൻ്റെ അടുത്ത് ഒന്ന് കയറുന്നതിൽ എനിക്ക് തെറ്റായിട്ടൊന്നും പേഴ്സണലി തോന്നിയില്ല. ഞാൻ അത് സ്പിരിറ്റിൽ തന്നെ എടുത്ത് അതങ്ങ് വിട്ടു. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ അവന് ഹർട്ടായത് അടുപ്പിലെത്തിയാണ്. ആ അടുപ്പിലെത്തിയുടെ കേസ് പറഞ്ഞില്ല, ഇനി വീണ്ടും വീണ്ടും അടുപ്പിലെത്തി പറയുന്നില്ല. ഓക്കെ, അടുപ്പിലെത്തി അവിടെ നിൽക്കട്ടെ. അടുപ്പിലെത്തിയും കാട്ടെത്തിയും തമ്മിൽ ഞാനൊരു ക്രോസ് ഇൻറ്റു മൾട്ടിപ്ലിക്കേഷൻ ചെയ്തെടുത്ത ഒരു പേരായിരുന്നു. അവനത് ഇഷ്ടപ്പെട്ടില്ല. അവൻ ഒരു വട്ടപ്പേരിട്ടപ്പം അവനത് പിടിച്ചില്ല. അവനിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ഞാനൊരു വട്ടപ്പേരിട്ടാ. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഇട്ടോ, എനിക്കങ്ങനെയൊന്നുമില്ല, നമ്മൾ കേൾക്കാത്ത വട്ടപ്പേരും ചീത്തപ്പേരൊന്നും ഇല്ലല്ലേ, അതുകൊണ്ട് എന്ത് വട്ടപ്പേരോ ചീത്തപ്പേരോ ഇട്ടോ, നമുക്കതൊന്നും വിഷയമല്ല. അതൊക്കെ ഞാൻ ആ സർക്കാസ്റ്റിക്കിലെടുത്തു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന സിജോ എന്ന് പറയുന്ന വ്യക്തി
സിജോ ഇപ്പോഴും ആ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലെന്ന് തോന്നുന്നു. സത്യത്തിൽ ഒരു മെച്യൂരിറ്റി എന്ന് പറഞ്ഞൊരു കാര്യം ഈ പുള്ളിക്കില്ലെന്ന് തന്നെ ഇയാളുടെ സംസാരത്തോടെ നമുക്ക് മനസ്സിലാക്കുന്ന കാര്യം തന്നെയാണ്. ഓരോരുത്തരെ വിളിച്ചിട്ട് കുറ്റപ്പെടുത്തുക, അല്ലെങ്കിൽ മോശക്കാരാക്കുക. ഇപ്പൊ Life of anandu സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ ഓൾറെഡി നിങ്ങൾ വിട്ടു, അവിടെ മാപ്പ് പറഞ്ഞു നാരങ്ങ വെള്ളം കുടിച്ചിട്ടൊക്കെ പിരിഞ്ഞെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾ മറ്റുള്ള യൂട്യൂബേഴ്സിനെ വിളിച്ചിട്ട് മോശമായിട്ട് സംസാരിക്കേണ്ട ആവശ്യം എന്തിനാ? ഇപ്പോഴും നിങ്ങൾ ആ പഴയ നിലപാടിൽ തന്നെ ആയിരിക്കുന്നത്. അനന്തുവിന്റെ ഭാഗത്താണ് തെറ്റെന്നുള്ള രീതിയിൽ തന്നെയാണ് നിങ്ങൾ ഈ പരത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം സിജോ. ഇപ്പൊ നിങ്ങൾ ഓക്കെ, ഇപ്പൊ അനന്തുമായിട്ട് എന്തായാലും ഒരു കോൺടാക്ട് കാണാൻ ചാൻസ് ഉണ്ട്, എന്തായാലും നിങ്ങൾ പരസ്പരം നമ്പർ കാണും. അനന്തുവിനെ വിളിച്ച് സംസാരിക്കും, നല്ല രീതിയിൽ സംസാരിക്കുന്നു. പക്ഷെ പുറകെ കൂടെ മറ്റൊരാളടുത്ത് എന്നിട്ട് കുറ്റം പറയുമ്പോൾ നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കി, നീ എന്ന് പറയുന്ന വ്യക്തി അത്ര നല്ല പിള്ളയാണോ? ഇത് ഈ അനന്തു അറിയുകയാണെങ്കിലുള്ള സിറ്റുവേഷൻ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് മനസ്സിലാകാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഓൾറെഡി ചിലപ്പോൾ അനന്തു അത്ര പൊട്ടനൊന്നും അല്ലെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ. കാരണം എന്തുണ്ടെങ്കിലും ചേഞ്ഞ് അത് മാന്തി അതിനകത്ത് എന്താ പറയുക കഴുകി വൃത്തിയാക്കിയിട്ട് എന്നിട്ട് അതിട്ട് ഉരച്ച് നോക്കിയിട്ട് അതേന്ന് കരിക്കട്ടയോ വല്ലതും ഉണ്ടോ നീ കണ്ടുപിടിക്കുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന അനന്തു. അനന്തുവിന് അത് നല്ല രീതിയിൽ മനസ്സിലാക്കാൻ പറ്റും. സിജോ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പഠിക്കണം, അല്ലെങ്കിൽ അത് വളരെ ഒരു വലിയൊരു പ്രശ്നത്തിൽ ചെന്നെത്തും. ഞാൻ സീരിയസ് ആയിട്ട് പറയുകയാണ്. മുമ്പേ പറഞ്ഞു കൂട്ട് തന്നെ നിങ്ങളുടെ പെണ്ണ് വീട്ടിൽ തന്നെ എന്തായാലും നിങ്ങൾ ഫാമിലിയിലുള്ള മുറപ്പെണ്ണിനെ അങ്ങോട്ടാണല്ലോ കല്യാണം കഴിക്കുക വെച്ചത്. എല്ലാവർക്കും നാണക്കേട് തന്നെ, ഇങ്ങനെയുള്ള ഒരുത്തനാണല്ലോ എൻ്റെ മോളെ കെട്ടിച്ച് കൊടുത്തേ എന്നുള്ള രീതി അവർക്ക് തോന്നരുത്, അവരുടെ ഫാമിലിയിലാണെങ്കിൽ പോലും. അതെനിക്ക് ഒന്ന് പറയണമെന്ന് തോന്നി. പിന്നെ ഒരാളെ വിളിച്ച് സംസാരിക്കേണ്ട ഒരു രീതിയുണ്ട്. ഓക്കെ, ഇപ്പോൾ വിമർശനമാകുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ തന്നെ ഉപ്പും മുളകും ഈ ലൈറ്റ് പറയുന്ന ഈ ഫാമിലി നിങ്ങൾ എന്തൊക്കെയാണ് പണ്ട് പറഞ്ഞത്, അതുപോലെ വൃത്തിയാണ് നിങ്ങൾ വിളിച്ച് പറഞ്ഞത്. ആ നിങ്ങൾ തന്നെ ഇപ്പോൾ അവരുടെ കാര്യത്തിൽ ഇടപെട്ട് ഓക്കെ, നിങ്ങൾ നല്ല കോൺടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴല്ലേ ഇങ്ങനെയൊക്കെ ആയത്. നമ്മളിപ്പോൾ അനന്തുനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന അതുലിനെയൊക്കെ വിളിക്കുമ്പോൾ ഒരു മാന്യത കീപ്പ് ചെയ്യണം, നല്ല രീതിയിൽ സംസാരിക്കുക, എന്താണ് പ്രശ്നം, എന്താണ് നിങ്ങൾക്കുള്ള ഇത് എന്നുള്ള രീതിയിൽ സംസാരിച്ച് അത് എങ്ങനെയെങ്കിലും സോൾവ് ആക്കാനാണെങ്കിൽ ആ ഒരു ഉദ്ദേശത്തോടാണെങ്കിൽ അത് വിളിച്ച് മാന്യമായിട്ട് സംസാരിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ വിളിക്കാൻ പോകരുത്. ഇത്ര ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള നിങ്ങൾ എന്തിനെ വിളിക്കാൻ പോകണം? ഞാനത് ആലോചിക്കുന്നത് തന്നെ, എന്തിനെ വിളിക്കാൻ പോകണം? അപ്പം കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് നല്ല രീതിയിൽ മനസ്സിലായതുകൊണ്ട് തന്നെയല്ലേ ഇപ്പം നല്ല രീതിയിൽ കൊള്ളുന്നുണ്ടെന്ന് മനസ്സിലായി, നല്ല രീതിയിൽ കൊള്ളുന്നുണ്ടെന്ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ചെയ്യുന്നത്. പിന്നെ അതുൽ പറയുന്ന ഒരു കാര്യം കൂടെ ഉണ്ട്, കുറച്ച് യൂട്യൂബേഴ്സിനെ വിളിച്ച കാര്യങ്ങളൊക്കെ അത് അതുൽ പറയുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ എക്സ്പ്ലനേഷൻ പറയാം. ഞാനും കുറച്ച് കാര്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കത് കേൾക്കാം.
മറ്റൊരാളെ വിളിച്ചിട്ട് എന്നെയും വിവിയെയും അനന്തുവിനടക്കം എന്തിന് പോയി മാപ്പ് പറഞ്ഞ അനന്തുവിനടക്കം മോശമായിട്ട് ഇവൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവൻ സംസാരിച്ച കാര്യങ്ങൾ അത്ര ഫെയർ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല. പ്രത്യേകിച്ച് എന്റെയും വിവിയുടെയും വീട്ടിൽ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവന് ആരാണ് ഈ അധികാരം കൊടുത്തിട്ടുള്ളത് വീട്ടിൽ വരാൻ? എന്തെങ്കിലും പറഞ്ഞ രണ്ടാമത് മൂന്നാമത് ഇവൻ വീട്ടിലേക്കാണ് വരുന്നത്. ഇവനൊക്കെ ഒരു വിമർശനം താങ്ങാൻ പറ്റുന്നില്ലെങ്കിൽ ദയവ് ചെയ്ത് വേറെ വല്ല പണിക്കും പോടെ, ഇതിന്റെ അകത്ത് കിടന്ന് മെഴുകാൻ നിൽക്കുക. എനിക്ക് അതാണ് നിന്റെ അടുത്തൊക്കെ മെയിനായിട്ട് പറയാനുള്ളത്. ആരെങ്കിലും ഒരാൾ വിമർശിച്ചു കഴിഞ്ഞാൽ അത് താങ്ങാനുള്ള കഴിവില്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത് കേട്ടോ. നമ്മൾ ഒരാൾ വിമർശിച്ചു കഴിഞ്ഞാൽ ഒന്ന് പറഞ്ഞ് രണ്ടാമത് അവരെ വീട്ടിലേക്കല്ല പോകേണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു പറയാം. അല്ലാണ്ട് അവരെ പേഴ്സണലി വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, വീട്ടിലേക്ക് വരുമെന്ന് മറ്റൊരാളെ വിളിച്ച് പറയുന്നു. എന്തൊക്കെയാണ് ഉളുപ്പ് വേണ്ട സിജോ, കുറച്ചുകൂടിയൊക്കെ മെച്യൂറായിട്ട് പെരുമാറുക. അത്യാവശ്യം പ്രായമില്ലേ, അതിന്റെ പക്വത എങ്കിലും കാണിക്കാൻ തുടങ്ങി. എനിക്കത് പറയാനുള്ളൂ, കൂടുതൽ ഒന്നും കിടന്ന് പറയാനില്ല. പ്രായത്തിന്റെ പക്വത പോലും ഇല്ലാതെ ഒരു മെച്യൂരിറ്റി ഇല്ലാത്ത രീതിയിലാണ് ഇതിന്റെ ഓരോ പെരുമാറ്റം. പിന്നെ അളിയുടെ സമനില പൊട്ടി നിൽക്കണമെന്ന് എനിക്ക് മനസ്സിലായി. കാരണം നാല് വാക്കിനും കൂടി ഊക്ക് നന്നായിട്ട് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അളിയുടെ സമനില നല്ല രീതിയിൽ പൊട്ടി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അളിയെ നല്ല പോലെ കിടന്ന് മെഴുകുന്നുണ്ട്. അളിയനെ കുറ്റം പറയുന്ന എല്ലാവരെയും വിളിക്കുന്നുണ്ട്. വിളിച്ചിട്ട് കോംപ്രമൈസ് രീതിയിൽ ഓരോ സാധനങ്ങൾ സംസാരിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് എന്നെ വിളിച്ചപ്പോൾ എനിക്കൊരു കോംപ്രമൈസ് ഫീൽ അല്ല, ഭീഷണിപ്പെടുത്തുന്ന ഫീലിങ്സ് ആയിരുന്നു എനിക്ക്.
ഓക്കെ, എന്തായാലും അതുൽ വ്ളോഗ് ഇങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തത്. പിന്നെ നമ്മൾ അറിഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള രീതി തന്നെയാണ്. എങ്ങനെയാണെങ്കിലും ഈ പറയുന്ന വ്യക്തികൾക്ക്, ഈ പറയുന്ന VV ഹെയറിനാണെങ്കിലും ഈ പറയുന്ന അതുലിനാണെങ്കിലും നല്ല രീതി പണി കൊടുക്കുമെന്നാണ് പറയുന്നത്. എന്ത് പണി കൊടുക്കാനാണ് നിങ്ങൾ ഈ ശ്രമിക്കുന്നത്? ആളെ വിട്ട് തല്ലിക്കുവോ? ആളെ വിട്ട് തല്ലിക്കുവോ സിജോ? ആളെ വിട്ട് തല്ലിക്കുവോ സിജോ? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുകയാണ്. അതിനുള്ള ഗട്ട്സ് ഉണ്ടോ സിജോയ്ക്ക്? സിജോയ്ക്ക് തന്നെ ഒരുപാട് സംഘടനകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടല്ലോ സിജോ. ഈ പറയുന്ന സായി ചേട്ടൻ, ഈ പറയുന്ന കാതർ കരിപ്പൊടി, ഇവരൊക്കെ ആയിട്ട് നല്ല കണക്ഷൻസ് ഒക്കെ ഉണ്ടല്ലോ. നിങ്ങളുടെ സംഘടന എന്തിനാ വെച്ചുകൊണ്ടിരിക്കുക? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക. സംഘടനയുടെ പേരിട്ടെന്നൊന്നും തോന്നുകയൊന്നും ചെയ്യരുത്. എനിക്ക് പറയണമെന്ന് തോന്നി. കാരണം എന്ത് പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിലും അത് സോൾവ് ചെയ്യാൻ വേണ്ടി ഒരു സംഘടന ഉണ്ടല്ലോ നിങ്ങൾക്ക്. ഓക്കെ, ഓരോരുത്തരെ വിളിച്ചിട്ട് പറയുന്നുണ്ട് ഞാൻ നിങ്ങളുടെ പ്രശ്നം സോൾവ് ചെയ്യാന്നൊക്കെ പറഞ്ഞ ഒരു യൂട്യൂബർ ഈ ഇടയ്ക്ക് ഒരു വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, നിങ്ങൾക്കൊരു സംഘടന ഉണ്ടെങ്കിൽ എന്തുകൊണ്ടത് ചെയ്യുന്നില്ല? ഞാൻ ജസ്റ്റ് ഒന്ന് ചോദിച്ചതേ ഉള്ളൂ. ആ പ്രോബ്ലം സോൾവ് ചെയ്യാനൊരു സംഘടന കിക്കോ അങ്ങനെ കണ്ടല്ലേ അതിൻ്റെ പേര്. അങ്ങനെ നിങ്ങളുടെ പെങ്ങളൂട്ടിയുണ്ട്, സായി ചേട്ടൻ, അങ്ങനെ ഒരുപാട് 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 ആൾക്കാരുണ്ട്. എന്തുകൊണ്ട് ഇവരാരും ഇടപെടുന്നില്ല? എനിക്ക് തോന്നുന്നു ഈ സിജോനെ ഒരുപാട് ആൾക്കാർ കുറ്റപ്പെടുത്തി. ഇതിനെക്കുറിച്ചൊരു നാലക്ഷരം പോലും മിണ്ടാൻ ഈ പറയുന്ന സായി കൃഷ്ണ, അതായത് സീക്രട്ട് ഏജന്റിന് കഴിഞ്ഞിട്ടില്ല.
പിന്നെ അതുപോലെ ഹൽത്താഫ് എന്ന് പറഞ്ഞ ഒരാളുണ്ടല്ലോ, ഒരു മുടിയൊക്കെ കെട്ടിക്കൊണ്ട് നടക്കുന്ന, ഈ അടുത്ത സമയത്ത് ഓച്ചിറയിലായിരുന്നു അദ്ദേഹം ഫുൾ ടൈം. ഞാൻ അദ്ദേഹത്തിനെ ഓച്ചിറയിൽ വെച്ച് ജസ്റ്റ് ഒന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. പണ്ടെങ്ങാണ്ട് അദ്ദേഹം എൻ്റെ ഒരു വീടിലെ ഒരു കമൻറ്റ് ഇട്ടിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. സായിച്ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച സമയത്ത് ഈ പറയുന്നവരാരും നിങ്ങൾക്ക് വേണ്ടി ഒരു നാലക്ഷരം പോലും സംസാരിച്ചിട്ടില്ലല്ലോ. എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? കാരണം കൂടെ ഒന്ന് വെളിപ്പെടുത്താവൂ, എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല? നിങ്ങളുടെ പെങ്ങളുകുട്ടി എന്തുകൊണ്ട് ഉണ്ടെന്നില്ല? നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരും നിങ്ങൾക്കൊന്നും സപ്പോർട്ട് ചെയ്യുന്നില്ല, എന്തുകൊണ്ട്? എന്തുകൊണ്ട്? ഒന്ന് ആലോചിച്ച് നോക്ക് സിജോ. നിങ്ങൾ കാട്ടുതീയായിട്ട് വന്നിട്ട് ഒരു സാധാരണപ്പെട്ട ഒരു യൂട്യൂബർ വന്ന് അടുപ്പിൽ ഊതി എന്നൊക്കെ പറയുമ്പോൾ ആ അടുപ്പിൽ ഊതി എന്ന് പറയുന്ന കേൾക്കാൻ പോലും ത്രാണിയില്ലാത്ത നിങ്ങൾ ഒന്നാല്, അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ളവർ പോലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാത്തത്. ഉള്ള ഒരാളെ എന്തിനു സപ്പോർട്ട് ചെയ്യണം? നിങ്ങൾക്ക് ഗട്ട്സ് ഇല്ല സത്യത്തില്ല, നിങ്ങളുടെ കൂടെ ആരും ഇല്ലെന്ന് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ഈ ഫ്രണ്ട്സ് ഫ്രണ്ട്സ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ചുമ്മാ കാര്യം കാണാൻ വേണ്ടി മാത്രം കൊണ്ടു നടക്കുന്ന ആവരുത് കൂട്ടുകാരെന്ന് പറഞ്ഞാലാ. അത്യാവശ്യം ബിഗ് ബോസിൽ പോയി ഫെയിമും കാര്യങ്ങളുള്ള ഒരു വ്യക്തിയാണ് നിങ്ങൾ. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഒരുപാട് ആൾക്കാർ കൂടും, ഒരുപാട്. എന്തിനായിരിക്കും, എടാ അടുത്ത വർഷം ബിഗ് ബോസ് വരുന്നുണ്ടടാ, എങ്ങനെയെങ്കിലും എന്നെയും കൂടെ ഒന്ന് കയറ്റി വിടുന്നും പറഞ്ഞ് കൂടെ നടക്കുന്ന കുറേ അവന്മാർ കാണും. അതൊക്കെ കാര്യം കാണാൻ വേണ്ടി മാത്രമായിരിക്കും സിജോ നടക്കുന്നത്. സിജോ അതൊന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങൾക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ നല്ല കൂട്ടുകാരെ വേണ്ടത്. ഈ കാര്യം കാണാൻ വേണ്ടി മാത്രമായിട്ട് ഇങ്ങനെ മാറി ഇരുന്നിട്ട് അപരാധം പറയുന്ന കുറേ ടീംസുകളുണ്ടല്ലോ, അങ്ങനെയുള്ളവരെ ഒഴിവാക്കാൻ നോക്കുക. അതാരാണെങ്കിലും ആരാണെങ്കിലും ഏത് ദൈവം തമ്പുരാൻ്റെ മോനാണെങ്കിലും ശരി, അങ്ങ് ഒഴിവാക്കുക. ഞാൻ സീരിയസ്ലി പറയാ, നിങ്ങൾക്കില്ലാത്തത് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് ആ പടം സംസാരിച്ചത് ആ വിനു എന്ന് പറഞ്ഞ അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹം ഇപ്പം ഏറില്ല, അങ്ങ് ഏറി ദൂരെ അങ്ങ് നിൽക്കുക അങ്ങ്. എനിക്ക് തോന്നുന്നില്ല ഈ ജന്മത്ത് വരുമെന്ന് തോന്നുന്നില്ല, ഈ ജന്മത്ത് അദ്ദേഹം വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എനിക്ക് ഇത്രേ ഈ പറയുന്ന സിജോനോട് പറയാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോ പറയാനുള്ള കാര്യം, ഇനി സിജോ കിക്കിലുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയത്തൊന്നുമില്ല. ഉണ്ടെങ്കിൽ കിക്കില ഉണ്ടെങ്കിൽ നിങ്ങളുടെ സംഘടനയിൽപ്പെട്ട പ്രസിഡന്റും സെക്രട്ടറിമാരും ഒക്കെ ഉണ്ടല്ലോ, അവരോട് നിങ്ങളോട് ഈ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ. അതായിരിക്കും കുറച്ചും കൂടെ നല്ലൊരു കാര്യം. എനിക്കിതൊരു സീരിയൽ പരമ്പരയായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയും, ഈ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്നവർ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇതുണ്ടെന്നതിന് എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഇപ്പൊ ഫാമിലി വോളഗ്സ് കാണിക്കുന്നില്ല, അത് പിന്നെ കുടുംബ പ്രശ്നമാണെങ്കിലും പറയാം. ഇതെന്തുവാണ് സത്യത്തിൽ നാണക്കേടാണ്. എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി. എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയൊരു സംഭവമാണ്. താൻ തന്നെയാണ് ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവർക്കും കൂടെ ഒരു നാണക്കേട് ഉണ്ടാക്കി വെച്ചത്. അപ്പൊ നിങ്ങളുടെ ഈ സംഘടനപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ ഇത് എങ്ങനെയെങ്കിലും സോൾവ് ആക്കാൻ നോക്കും. പിന്നെ എന്തിനാ അങ്ങനെ ഒരു സംഘടന കൊണ്ട് നടക്കുന്നത്? നിങ്ങൾ ആദ്യം അതൊക്കെ ചെയ്യാൻ നോക്ക്. അങ്ങനെ ഒരു സംഘടന ഉണ്ടോ, അതിനെന്തെങ്കിലും ഗുണമുണ്ടോ എന്നും കൂടെ അറിയട്ടെ. ഇപ്പൊ സിജോ അതിനകത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണമെന്ന് ഞാൻ പറയാം. ഇല്ലെങ്കിൽ അത് എന്താണെന്നറിയാവോ, കൂടെ ഉള്ളവർക്ക് കഴിവില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ സിജോട്. അതായത് ഞാൻ വിചാരിക്കുന്നത് സിജോയ്ക്ക് തന്നെ ഒരു വിശ്വാസമില്ല കൂടെയുള്ള കൂട്ടുകാരെ. അപ്പൊ പിന്നെ ആ സംഘടന പോയിട്ട് പോലും കാര്യമില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ഓക്കെ, നമുക്കെന്തായാലും സിജോൻ്റെ ഒരു ചേട്ടനുണ്ട്. എനിക്ക് തോന്നുന്നു സിജോൻ്റെ എല്ലാ കാര്യത്തിനും ഹെൽപ്പ് ചെയ്യുന്ന അദ്ദേഹമാണെന്ന് തോന്നുന്നു. അദ്ദേഹം ഇന്നലെ വന്നിട്ട് ആവശ്യമില്ലാത്തൊരു പേരൊക്കെ എടുത്തിടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ചില യൂട്യൂബേഴ്സിൻ്റെയൊക്കെ. അവരടിച്ച് അണ്ണാക്കി തന്നെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം, അണ്ണാക്കി തന്നെ. അയ്യോ, who who who. എന്തായാലും നമുക്ക് അണ്ണാക്കി കൊടുക്കുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാൻ ആ വ്യക്തിയുടെ വീഡിയോ ഒന്നും വെക്കുന്നില്ല, ഞാൻ എന്തായാലും അദ്ദേഹത്തിൻ്റെ വീഡിയോ ഒന്ന് വെച്ചിട്ട് വരാം.
തമ്മിൽ തല്ലണം, തമ്മിൽ തല്ലി അങ്ങോട്ടിക്കടും തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ച് അത് കേൾക്കുമ്പോഴല്ലേ ബാക്കിയുള്ള യൂട്യൂബർമാർക്കൊരു ഹരം വരൂ അല്ലേ? എന്തൊക്കെ ഉപദേശമായിരുന്നു.
കുറേ ആളുകളല്ലേ, നമ്മുടെ ഗോപ്രോ മച്ചാൻ, athulvlogs, പിന്നെ ആരെ വിവി, പിന്നെ നമ്മുടെ ഹൈ ഫ്രണ്ട്സ് എന്ന് പറയുന്ന നമ്മുടെ അണ്ണനുണ്ടല്ലോ, നമ്മുടെ മൂപ്പൻ,
നമ്മുടെ മൂപ്പന്റെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വീഡിയോ പോലും ചെയ്തിട്ടില്ല. ഈ പറയുന്ന സിജോന്റെയും ഈന്റെയും ലൈഫ് ഓഫ് അനന്തുവിന്റെയും ഒന്നും വീഡിയോസും കാര്യങ്ങളൊന്നും അദ്ദേഹം ഇട്ടിട്ട് പോലുമില്ല. അദ്ദേഹത്തിന്റെ പേരെടുത്തിടുകയും ചെയ്തു. അദ്ദേഹം നല്ല രീതിയിൽ കൊടുത്തു, നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ കെട്ടി മേടിച്ചുകൊണ്ട് ഇപ്പോൾ ഇരിക്കുകയാണ് ഈ പുള്ളിക്കാരൻ. ഞാനൊരു കാര്യം പറയട്ടെ, സിജോന്റെ ഉറ്റ ചങ്ങാതിയാണ് ഈ പറയുന്ന വ്യക്തി. എല്ലാ കാര്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. നമുക്ക് ഇവരുടെ വീഡിയോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈ അടുത്ത സമയത്ത് ഇവരുടെ റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കില്ലെന്ന് പറഞ്ഞ മൂവി ഒരുമിച്ചാന്ന് തോന്നുന്നു രണ്ടും കൂടെ പോയി കാണുകയൊക്കെ ചെയ്തേ. സിജോന്റെ എല്ലാ പേഴ്സണൽ കാര്യങ്ങളും ഇയാൾക്കറിയാം. ആരൊക്കെ സിജോ വെറുക്കുന്നുണ്ട് ഇല്ലെന്ന് തന്നെ ഇതിനകത്ത് മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതൊക്കെ മനസ്സിൽ വെച്ചോണ്ടാണ് അദ്ദേഹം ഈ വീഡിയോ ചെയ്തതെന്ന് നമുക്ക് മനസ്സിലാക്കാന്നേ ഉള്ളൂ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ മൂപ്പൻ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേരെടുത്ത് പറയാനുള്ള കാര്യം. കാരണം എന്ന് വെച്ചാൽ മൂപ്പൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സിജോ ഈ പറയുന്ന അൺഫോളോ ചെയ്തിട്ടുണ്ട്, അത് ചെയ്തിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസ് സമയത്ത് ചിലപ്പോൾ അത്യാവശ്യം റിവ്യൂ ഒക്കെ ചെയ്യുന്നില്ലേ, ബിഗ് ബോസിന്റെ ഒക്കെ റിവ്യൂ എന്ന ആളാണല്ലോ ഈ മൂപ്പന. ചിലപ്പോൾ അദ്ദേഹത്തിനെ വിളിച്ച് കാണുമായിരിക്കും. വിളിച്ച സമയത്ത് ചിലപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനോ അല്ലെങ്കിൽ വാഴ്ത്തി പാടാനോ ഒക്കെ വേണമെങ്കിൽ പറഞ്ഞ് കാണുമായിരിക്കാം. തിരിച്ചു വന്നപ്പോൾ ഇതൊന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പം ഈ പറയുന്ന സിജോയ്ക്ക് ദേഷ്യമോ വാശിയോ ഒക്കെ വരാൻ. പിന്നെ അതുപോലെ തന്നെ അർജുൻ, ഇപ്പോഴാണ് പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ ഓർത്തത്, നമ്മുടെ അർജുൻ ഫാൻസുകാരും ഈ സിജോ ഫാൻസുകാരും കൂടെ ഒന്ന് ഒത്തുചേർന്നിട്ടൊരു പരിപാടിയുണ്ട്. ഈ പറയുന്ന മൂപ്പൻ സുറോഗനെ എനിക്കൊന്ന് അറ്റാക്ക് ചെയ്തൊരു സമയമുണ്ടായിരുന്നു. മൂപ്പൻ ആ സമയത്ത് ജിൻഡോനെയാണ് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ജിൻഡോ ആ സമയത്ത് ഈ പറഞ്ഞ സിജോ ഫാൻസുകാർ അർജുന് ഭയങ്കര സപ്പോർട്ടായിരുന്നു. ഓക്കെ, അതിൻ്റെ ഇടയിലൊക്കെ ഈ പറയുന്ന സിജോ ഒരുപാട് കളിയൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. അതായിരിക്കാം ചിലപ്പം ഇതൊക്കെ ഈ പറയുന്ന വിനു എന്ന് പറഞ്ഞ പുള്ളിയുടെ മനസ്സിൽ കിടപ്പുണ്ട്. അങ്ങനെ അങ്ങാണ്ട് വായിന്ന് പേര് വീണ് പോയതാ. പിന്നെ ആ പുള്ളിക്കാരൻ ഏറി തന്നെ ഇപ്പോഴും താഴോട്ട് വന്നിട്ടില്ല, എൻ്റെ ഒരു അറിവില്ല. എനിക്ക് തോന്നുന്നു അവിടെ ഇരുന്ന് തന്നെ ദാവൂദീൻ്റെയൊക്കെ റിവ്യൂ ഇട്ടുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ഓക്കെ, നമ്മളിനി കൂടുതൽ അതിനെക്കുറിച്ച് ചികഞ്ഞ് സംസാരിച്ച് എല്ലാവരും ഏറി കേട്ടിട്ടുണ്ട് ഈ പറയുന്ന വ്യക്തിയെ. അതിൽ അദ്ദേഹം പറയുന്ന ബാക്കിയും കൂടെ നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇവരൊക്കെ സിജോ തെറി വിളിച്ചില്ലെന്നേ ഉള്ളൂ. അതായത് പിന്നെ ഒരു ലേഡി വ്ളോഗർ ഉണ്ടായിരുന്നു. അവരെന്താ ഒരു പെണ്ണെന്ന് വിളിച്ചു, മോളേന്ന് വിളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്, ഒരു അധ്യാപകനല്ലേ സിജോ, സിജോ ഇങ്ങനെയൊക്കെ വിളിക്കാൻ പാടുണ്ടോ? പിന്നെ അധ്യാപകർക്ക് വികാരമൊന്നുമില്ലേ?
അധ്യാപകരുടെ വികാരമൊക്കെ ആദ്യം അവിടെ നിൽക്കട്ടെ. സിജോയ്ക്ക് നേർവഴി കൊടുക്കുന്ന ഒരു മനുഷ്യനല്ലേ, തന്നെയൊക്കെ കണ്ടാണല്ലോ അങ്ങേര് പഠിക്കുന്നതെന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. കാരണം ഉപദേശം കൊടുക്കുന്നത് താനായോണ്ടായിരിക്കാം ചിലപ്പോൾ ഈ പറഞ്ഞ സിജോ ഇത്രമാത്രം ഊളയായി പോയത്. ഇവിടെ കുറച്ചെങ്കിലും വിവരം വേണം. എനിക്ക് തോന്നുന്നു കല്യാണം കഴിച്ച് നല്ല കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒരു കുടുംബസ്ഥനായിട്ട് നടക്കുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. ആ തൻ്റെ വായിൽ നിന്ന് തന്നെ ഇതുപോലെയുള്ള വിവരക്കേടും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൻ വന്ന് പബ്ലിക്കായിട്ട് ഒരു സ്ത്രീയാണ് പറഞ്ഞത്, അല്ല അതായത് അനന്തുവിൻ്റെ അമ്മയാണ് പറഞ്ഞത്. എത്ര പേരുടെ കൂടെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്താ ഉദ്ദേശം എന്നുള്ള രീതിയിൽ. ഞാനിപ്പോൾ തന്നെ ഒന്ന് ചോദിക്കട്ടെ, ഈ ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് തന്നോടൊന്ന് ചോദിച്ചോട്ടെ. സാറേ, തന്നോട് തന്നെ ചോദിച്ചോട്ടെ, ഈ ഇങ്ങനെ ഇരിക്കുന്നത് എത്ര ഈ പറയുന്ന പോലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ഇവൻ എന്ത് തോന്നിയവാസം ഇവൻ കാണിക്കുന്നു, ഇവനെ നാലടി കൊടുക്കണം മറ്റുള്ളവരെ. നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിക്കുന്നത്, നിങ്ങൾക്ക് എന്നെ വലിച്ചു കയറാനുള്ള ദേഷ്യം വരും, ആണോ അല്ലയോ? അത് തന്നെയാണ് അവിടെ സംഭവിക്കുകയും ചെയ്തത്.
നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ എന്ത് തോന്നിവാസം കാണിച്ചാലും അതിനെ സപ്പോർട്ട് ചെയ്യരുത്. അത് ഒന്നെങ്കിൽ അത് പേഴ്സണലി വിളിച്ചാണെങ്കിലും സംസാരിക്കണം. ഇപ്പം എൻ്റെ കൂടെ കുറച്ച് ആൾക്കാരുണ്ട്, ഞാനിപ്പോൾ ഡെയിലി സംസാരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ എന്നും എന്നോട് പറയും, എന്നും എന്നും എടാ നീ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, നീ ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇങ്ങനെയാണ് നീ സംസാരിക്കുന്നത്, ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നിൻ്റെ വീഡിയോയിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളുണ്ട്. അവർ ഓരോ വട്ടം വരുമ്പോഴും എനിക്ക് അവരോട് ദേഷ്യമല്ല, എനിക്ക് അവരോട് സ്നേഹം, എങ്ങനെ അത് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, അതാണ് ഞാനിവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ താനെന്ന് പറയുന്ന വ്യക്തി എന്ന് പറഞ്ഞാൽ നല്ല ഉദ്ദേശമല്ല കൊടുക്കുന്നത്. തനിക്ക് തൻ്റേതായിട്ടുള്ള കുറേ നേട്ടങ്ങൾക്ക് വേണ്ടി എനിക്ക് തോന്നുന്നു സിജോനെ ഉപയോഗിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ നമ്മൾ കൊട്ടക്കണക്കിന് സാധനം ഒരാൾക്ക് മേടിച്ചു കൊടുത്തിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നടന്ന് അതിൻ്റെ കണക്കും അതിൻ്റെ ഇതും അതിൻ്റെ സ്റ്റിക്കറും അതിൻ്റെ സ്റ്റാമ്പും അതിൻ്റെ കളറും എല്ലാം ഓരോ വ്യക്തികളോട് പറയുകയാണെങ്കിൽ മേടിച്ചു കൊടുത്തവനാണെങ്കിൽ പോലും ചിലപ്പോൾ നാളെ എടുത്തെറിയാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് അതിനുള്ള എല്ലാ ചാൻസും ഉണ്ട്. ഒന്ന് ഇവിടെ പറയണമെന്ന് തോന്നി. പിന്നെ ചേട്ടൻ്റെ ബാക്കിയും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
അധ്യാപകരെ തെറി വിളിക്കാൻ പാടില്ലേ? അധ്യാപകരെ ചീത്ത വിളിക്കാൻ ഒരു അവകാശമില്ലേ? അധ്യാപകരെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാലും അധ്യാപിക ഈ കണ്ണാപ്പിന്നും എന്താ പറയുക, എന്താ മൊണ്ണേഷെന്നോ മാമ്പഴമെന്നോ എന്തൊക്കെയോ മാങ്ങാണ്ടി ബോറെന്നോ ഇങ്ങനെയൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും മിണ്ടാതിരുന്ന് കേൾക്കണോ? ഞാൻ അധ്യാപകനായതുകൊണ്ട് ഞാനിതൊന്നും പറയാൻ പാടില്ല.
ഓക്കെ, നിങ്ങൾ പറയുന്നത് ഞാൻ സമ്മതിച്ചു. പിന്നെ എന്തിനാ വീട്ടിൽ പോയി മാപ്പ് പറയാൻ പോയത്? അതും കൂടെ താനൊന്ന് ആലോചിച്ചേ. പിന്നെ എന്തിനാ മാപ്പ് പറയാൻ പോയത്? ചുമ്മാ ഇരുന്ന് ഇങ്ങനെ കുരക്കല്ലേ എൻ്റെ പൊന്നെണ്ണ, കുരയ്ക്കാതിരി അവിടെ, കുരയ്ക്കാതെ അവിടെ ഇരി.
അവൻ അധ്യാപകനല്ലേ, അല്ലാതെ ഗാന്ധിജി ഒന്നും അല്ലല്ലോ. അടിച്ചിട്ട് തിരിച്ചു തല്ലാം, അടുത്ത മുഖം കാണിച്ചു കൊടുക്കാൻ തല്ലിക്കോന്ന് പറഞ്ഞിട്ട് അല്ലേ? തിരിച്ചു പറയാൻ തോന്നും, പറഞ്ഞു പോകും, ആരായാലും പറയും.
എൻ്റെ ഫലം അവൻ തന്നെ കിട്ടുകയും ചെയ്തിട്ടുണ്ട്, അവൻ തന്നെ സോറിയും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിക്കുള്ള എന്ത് മറുപടിയോടോ തനിക്ക് തരണ്ട ഇനി?
പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഞാൻ എപ്പോഴും ഈ ആളുകളും ഷെയ്ക്കാൻ കൊടുക്കുമ്പോൾ ആളുകൾ നമ്മളെ കണ്ണു നോക്കി സംസാരിക്കുമ്പോഴും ഇവരുടെ ഈ ഒരു ബോഡി പോസ്ചറും കമ്മ്യൂണിക്കേഷൻ രീതികളും കാണുമ്പോൾ നമുക്ക് ചില ഡൗട്ടുകൾ ഫീൽ ചെയ്യും. ഇതിനകത്ത് അനന്തുവിൻ്റെ ആ ഒരു നിപ്പ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിലൊരു ഗ്യാപ്പുണ്ട്. അതായത് എനിക്ക് തോന്നുന്നത് സിജോ അനന്തുവിൻ്റെ വീട്ടിൽ വന്നത് ഒന്നെങ്കിൽ അനന്തുവിന് ഇഷ്ടപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അനന്തു അത് പേടിച്ചിരിക്കുകയാണ് എന്ന പോലാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്നെ മാത്രം ഒരു ഫീലിംഗ് ആയിരിക്കാം. മേ ബി ചിലപ്പോൾ അനന്തു ചിലപ്പോൾ ഹാപ്പി ആയി കാണും സിജോനെ കണ്ടുകൊണ്ട്.
ഓപ്പോ അല്ല എൻ്റെ പൊന്നണ്ണ, അപ്പുറത്തെ ക്യാമറ ഇരിപ്പുണ്ടായിരുന്നു. അനന്തുവിൻ്റെ ഫാമിലി ഒരു ക്യാമറ എടുത്ത് സൈഡിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അനന്തു അങ്ങോട്ടല്ലേ ഫോക്കസ് ചെയ്യേണ്ടത്, അല്ല സിജോൻ്റെ നെഞ്ചത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കണോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്. അദ്ദേഹം ആ ഫോണിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അവൻ്റെ ഒരു ബോഡി ലാംഗ്വേജ് കണ്ടുപിടിക്കാൻ നോക്കുന്നത്. തനിക്ക് നാണവും മാനമൊന്നും ഇല്ലെന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ട് നോക്കുന്നത്. സിജോ പറഞ്ഞ കാര്യം ഇത് ഈ വീഡിയോ സിജോ തന്നെ ചെയ്യിപ്പിച്ചാന്ന് നമുക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കാന്നുള്ള കാര്യം. കാരണം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ ഒരാളെങ്കിലും വേണ്ടേ? വന്ന് പറഞ്ഞിട്ട് ഒരു ഉളുപ്പും ഇല്ലാതെ മൂപ്പൻ ഏറെ കയറ്റിപ്പോൾ അതിൻ്റെ താഴെ പോയി കമന്റ് ഇട്ട് മൂപ്പൻസിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കാണുന്നുണ്ടെന്നുണ്ട്. ഞാൻ കമന്റ് ഇവിടെ വായിക്കുന്നില്ല, കാരണം തൻ്റെ വില ആൾക്കാർ ആക്കി കളയും. ഞാൻ കൂടുതലൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. സത്യം പറഞ്ഞാൽ 4 പറയണമെന്നും പറഞ്ഞെടുത്തൊരു വീഡിയോ ആണ്. ഞാൻ കൂടുതലൊന്നും പറയാത്ത എന്താണെന്ന് വെച്ചാലേ, ഞാൻ ഇന്നലെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഇപ്പോഴും അവിടെ കിടക്കുക. എൻ്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഇട്ടൊരു കമൻറ്റാണ്. കാരണം ഞാൻ അത്രയ്ക്ക് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് നല്ല ചൊറിച്ചിൽ വന്നു. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ സ്വന്തം അക്കൗണ്ടിൽ നിന്ന് ഞാൻ കമന്റ് ഇട്ടത്. അത് അവിടെ കിടപ്പുണ്ട്.
അതിനകത്തെല്ലാം ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. പ്രായത്തിന് മൂത്തതാണ്, ആ ഒരു ബഹുമാനം കൊണ്ട് മാത്രം ഞാൻ ഇത്രയും പറയാം. ഞാൻ ആരെ ഒന്നും പറയാത്തൊരു വ്യക്തിയാണ്, പക്ഷേ നിങ്ങളെ ഞാൻ പറയും ഈ ഒരു കാര്യത്തിൽ. ഒരു ആലപ്പുഴക്കാരനാണ്. നിങ്ങൾ ഈ ട്രിവാൻഡ്രവും കൊല്ലത്തും ഒക്കെ കിടന്നിങ്ങനെ കറങ്ങുമ്പോൾ നമ്മളിവിടെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ തന്നെ. കാരണം നമുക്ക് ആലപ്പുഴക്കാർക്ക് കൂടെ നാണക്കേടേ, ഒന്ന് ചിന്തിക്ക്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയൊക്കെ ചെയ്യാം. എന്തായാലും ഈ പറയുന്ന vivihereന്റെയും ഈ പറയുന്ന അതുലിൻ്റെ വീട്ടിലോട്ടൊക്കെ ചെന്ന് കയറുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം. ഇങ്ങനെ ഇരിക്കുന്നവരൊന്നും അല്ല അവർ. ചിലപ്പം പിടിച്ചിട്ടങ്ങ്.